Emkay Global, Axis Securities, Motilal Oswal, Geojit, Elara Capital എന്നീ ബ്രോക്കറേജുകൾ ബൈ ശുപാർശ നൽകിയ അഞ്ച് ഓഹരികളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരു വർഷ കാലയളവിലേക്ക് ശുപാർശ നൽകുന്ന ഓഹരികളാണിവ. Blue jet healthcare ഓഹരിയാണ് അതിലൊന്ന്. പ്രമുഖ ബ്രോക്കറേജായ എം കെ ഗ്ലോബലാണ് ഇപ്പോൾ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. ഓഹരി ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വരെ കുതിക്കുമെന്നാണ് ബ്രോക്കറേജിന്റെ അനുമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സ്ഥാപിതമായ പതിനാലായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനിയാണ് blue jet healthcare. Pharmaceutical ഒപ്പം ഹെൽത്ത് കെയർ ഇൻഗ്രീഡിയന്റുകൾ നിർമ്മിക്കുന്ന കമ്പനി. ഒരു ഡെപ്റ്റ് ഫ്രീ കമ്പനി കൂടിയാണ് blue jet healthcare. ഏറ്റവും പുതിയതായി വന്ന പാദഫലങ്ങൾ പ്രകാരം കമ്പനിയുടെ ലാഭം നൂറ്റി എഴുപത്തി എട്ട് ശതമാനമാണ് ഇയർ ഓൺ ഇയർ വർദ്ധിച്ചത്. വിൽപ്പനയും എൺപത്തി ആറ് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്തി. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനിയുടെ ലാഭത്തിൽ എൺപത്തിയേഴ് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്താൻ കഴിഞ്ഞു. മാർച്ചിലാണ് ഓഹരി തൊള്ളായിരത്തി അറുപത്തി എട്ട് രൂപയിലേക്ക് കുതിച്ചത്. അവിടെ നിന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ടെങ്കിലും മെയ് മാസത്തിൽ വീണ്ടും ഓഹരിയിൽ റിക്കവറി കാണുന്നുണ്ട്. മെയ്യിൽ ഇതുവരെ പതിനാറ് ശതമാനം മുന്നേറ്റം ഓഹരി പ്രകടമാക്കിയിട്ടുണ്ട്. നിലവിൽ എണ്ണൂറ്റി ഇരുപത് രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. ഹാവൽസ് ഇന്ത്യക്ക് geojith ഇപ്പോൾ ബൈ ശുപാർശ നൽകുന്നുണ്ട്. ഓഹരി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് രൂപയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. നിലവിൽ ഓഹരി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മുകളിലാണ് തുടരുന്നത്. നാലാം പാദത്തിൽ പതിനാറ് ശതമാനം വർധനവാണ് ഇയർ ഓൺ ഇയർ കമ്പനിയുടെ ലാഭത്തിൽ ഉണ്ടായത്. വരുമാനവും ഇരുപത് ശതമാനം ഇയർ ഓൺ ഇയർ വളർച്ച കൈവരിച്ചു. ആറ് രൂപയാണ് ഡിവിഡൻഡായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസമായി ഇടിവിൽ തുടർന്ന ഓഹരി മാർച്ചിലാണ് അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് രൂപയിലേക്കാണ് ഓഹരി ഇടിഞ്ഞത്. എന്നാൽ പിന്നീട് ഓഹരി മുന്നേറ്റ പ്രവണത കാണിക്കുന്നുണ്ട്. ഏപ്രിലിൽ പോസിറ്റീവ് റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഓഹരി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. ആക്സിസ് സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകൾ ഇപ്പോൾ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ഒരു ഓഹരി Krishna Institute of Medical Science ആണ്. മാർച്ച് മുതൽക്ക് നേട്ടം നൽകിയ ഓഹരി ഏപ്രിൽ അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിയിരുന്നു. എഴുന്നൂറ്റി എട്ട് രൂപ വരെയാണ് കുതിച്ചത്. ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഏഴ് കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനി. ഇൻഡസ്ട്രി പി ഇ വെച്ച് നോക്കുമ്പോൾ ഓഹരി അല്പം ഓവർ വാല്യൂഡ് ആണെന്ന് കാണാം. എങ്കിലും മാർച്ച് പാദത്തിൽ കമ്പനിയുടെ ലാഭം അൻപത്തി ആറ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. വരുമാനവും ഇരുപത്തി ആറ് ശതമാനം മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. എഴുന്നൂറ്റി മുപ്പത് രൂപയിലേക്ക് കുതിക്കുമെന്നാണ് axis securities വിലയിരുത്തുന്നത്. മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് രൂപ ടാർഗറ്റ് വില നൽകിക്കൊണ്ട് എസ് ആർ എഫിന്റെ ഓഹരിക്കാണ് ബൈ ശുപാർശ ലഭിച്ചിരിക്കുന്നത്. എലാറ ക്യാപിറ്റലാണ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകിയിരിക്കുന്നത്. നാലാം പാദ ഫലങ്ങൾ വന്നതിന് പിന്നാലെ ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് കുതിച്ചിരുന്നു. മൂവായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപ വരെ ഓഹരി എത്തി. Technical textiles, chemicals, packaging films, aluminium foils, പോളിമറുകൾ എന്നിവ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന കമ്പനിയാണ് എസ് ആർ എഫ്. എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂലധനം. ഇരുപത്തിയഞ്ച് ശതമാനം വർധനവാണ് കമ്പനിയുടെ ലാഭത്തിലുണ്ടായത്. വരുമാനവും ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ചു. കെമിക്കൽ ബിസിനസ്സിലാണ് മികച്ച മുന്നേറ്റം ഇത്തവണ ഉണ്ടായത്. നിലവിൽ ഓഹരി രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഭാരതി എയർടെൽ ഓഹരിക്ക് motilal oswal ബൈ ശുപാർശ നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ വരെ എത്തിയേക്കാമെന്നാണ് അനുമാനിക്കുന്നത്. ഓഹരി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് രൂപയിലേക്ക് മെയ് ഏഴിനാണ് കുതിച്ചത്. തുടർച്ചയായ മുന്നേറ്റം രേഖപ്പെടുത്താൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്.
വളരെ മികച്ച പാദഫലങ്ങളാണ് കമ്പനി റിപ്പോർട്ട് ചെയ്തത്. നെറ്റ് പ്രോഫിറ്റിൽ നാനൂറ്റി മുപ്പത്തി രണ്ട് ശതമാനം വർധനവാണ് ഇയർ ഓൺ ഇയർ രേഖപ്പെടുത്തിയത്. വരുമാനം ഇരുപത്തിയേഴ് ശതമാനം ഇയർ ഓൺ ഇയർ ഉയർന്നു. പതിനാറ് രൂപയാണ് ഡിവിഡൻഡായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹയർ ലെവലിൽ നിന്നും ഇപ്പോൾ ഓഹരിയിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നേരിടുന്നുണ്ട്. നിലവിൽ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. ഷോർട്ട് ടേമിലേക്കുള്ള ടാർഗറ്റ് വിലയാണ് ബ്രോക്കറേജുകൾ നൽകുന്നത്. അതായത് അടുത്ത പന്ത്രണ്ട് മാസ കാലയളവിനുള്ളിൽ എത്തിയേക്കാവുന്ന ടാർഗറ്റ് വിലയാണ് ഇവിടെ പരാമർശിക്കുന്നത്.